മരണം വേണ്ട, ആക്സിഡൻറ്റ് പറ്റിയൊരു കുഞ്ഞിനെ, നിങ്ങളുടെ കുഞ്ഞിനെ പോയി ആശുപത്രി കാണുന്ന ഒരു മൊമെന്റ് ഓർത്ത് നോക്കി, കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മളങ്ങനെയൊക്കെ കണ്ടു. ലാസ്റ്റ് ഒരു ഡിപ്രഷനാണ് ഈ കല്ലറയിലൊക്കെ എടുത്തു വെക്കുന്നത്. She's totally alone. യോഹന്നാനെ അമ്മ മകൻ എന്നൊക്കെ പറയുമ്പോഴും she's after all a mother. നമ്മളെപ്പോലെയൊക്കെ ചോരയും നീരുമുള്ള
അച്ഛനീ പറഞ്ഞ കാര്യം നമ്മളെ പോലെയൊക്കെ അങ്ങനെ ഒരിക്കലും നമ്മൾ മാതാവിനെ റിലേറ്റ് ചെയ്യാറില്ല.
ഒന്ന് റിലേറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ബട്ട് ഒരു സ്പെഷ്യാലിറ്റി നിൽക്കുന്നത് ഫുൾ ഓഫ് ഗ്രേസ്, കൃപ നിറഞ്ഞവൾ. ഇത് ഈ വിഷമമൊന്നും തൊടാത്ത ആളെന്നല്ല, ഈ വിഷമമെല്ലാം തൊട്ടിട്ടും അതിനെ അതിജീവിക്കാൻ ഒരു കൃപ കർത്താവ് സ്പെഷ്യലി കൊടുത്തു. നമ്മൾ ശരിക്കും ഈശോയോട് ചോദിക്കണം, അമ്മയ്ക്ക് കൊടുത്ത പോലത്തെ ഒരു കൃപ താ ഈ പ്രശ്നത്തിൽ തന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആതിര, നമുക്കൊക്കെ ഒരു 100 തവണ ആത്മഹത്യയുള്ള റീസൺസ് ഇല്ലേ?
ഉണ്ട്,
എണ്ണി നോക്കിയാ നമ്മൾ പിടിച്ചു നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഒരു ഇൻവിസിബിൾ ഗ്രേസ് ഇങ്ങനെ നമ്മളെ എവിടെ നിന്നൊക്കെയോ നമ്മൾ ചോദിക്കാണ്ട് പോലും നമ്മളിങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നു.
അതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് അതിനെ ഒരു പോസിറ്റീവ് എനർജി എന്ന് കാണാം. യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ഒരാൾക്ക് ഈശോയുടെ സ്നേഹം എന്ന് വേണേൽ കാണാം. ബട്ട് ആ ഒരു എനർജി നമ്മളെയിങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്,
പക്ഷെ നമ്മൾ ബൈബിളിലൊക്കെ കാണുമ്പോഴേ ഇങ്ങനെ മാതാവിനെ ഭയങ്കര ഒരുക്കിക്കൊണ്ട് വന്നൊരു, വെച്ചാ ദൈവപുത്രന്റെ അമ്മയാകാൻ വേണ്ടി തന്നെ ഒരുക്കി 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 കൊണ്ടുവന്ന ഒരാളായിട്ടാണ് കാണുന്നത്.
പാപമൊന്നും ഏൽക്കാതെ.
അതെ, പാപമൊന്നും ഏൽക്കാതെ ഒരുക്കി കൊണ്ടുവന്ന ഒരാളായിട്ടാണ്. ഞാനൊരു പ്രാവശ്യം ചോസൻ സീരീസിൽ കാണുമ്പം മാതാവ് എലീശാമ്മയെ സന്ദർശിക്കുന്ന ഒരു രംഗമുണ്ട്. അതിനകത്താണ് എനിക്ക് ശരിക്കും ഈ 13 വയസ്സുള്ള ഒരു കൊച്ചായിട്ട് മാതാവിനെ കാണാൻ പറ്റിയത്.
ഓക്കെ,
അതുവരെ നമ്മൾ കാണുന്ന പള്ളിയിലെ രൂപങ്ങളിലൊക്കെ വലിയ അമ്മയാണ്.
വലിയ അമ്മ
നമുക്കൊരിക്കലും അങ്ങനെ ഒരു ചെറിയ കൊച്ചായിട്ട് മാതാവിനെ റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, ഇത് ഈ ഒരു പേരൻറ്റിങ്ങിന് ഭയങ്കര പ്രാധാന്യമല്ലേ. എന്നുവെച്ചാൽ മാതാവിൻ്റെ അപ്പനും അമ്മയും മാതാവിനെ അത്രയ്ക്കും പ്യുവറായിട്ടായിരിക്കുമല്ലോ റേസ് ചെയ്തിട്ടുണ്ട്, വളർത്തിയെടുത്തിട്ടുണ്ട്.
വളർത്തിയെടുത്തേ.
നമുക്കിന്ന് കുഞ്ഞുങ്ങളെ അങ്ങനെ വളർത്തുക എന്ന് പറയുന്നത് ഭയങ്കര പാടാ. എന്നുവെച്ചാൽ എനിക്ക് ദേഷ്യം വരുമ്പം എൻ്റെ ആദ്യത്തെ ഒച്ച റേസ് ആവുന്നത് ഒരു കാര്യമില്ലാതെ ചിലപ്പോൾ എൻ്റെ കൊച്ചിനോടായിരിക്കും. കൊച്ചിനെ അത് ട്രോമറ്റൈസ് ചെയ്യുന്നുണ്ടാവാം,
ഓക്കെ, അതെ,
ഉണ്ട് ഉറപ്പായിട്ടും. അങ്ങനെ മാതാവ് വളർന്ന പോലൊരു സാഹചര്യം എനിക്കും ഉണ്ടായിട്ടില്ല, ഇനി അടുത്ത ജനറേഷനും പറ്റുന്നില്ല.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും പറ്റില്ല.
പേരൻറ്റിങ്ങിൽ ശരിക്കും നമ്മൾ അപ്പൊ കുറച്ചും കൂടെ ഒന്ന് എന്താ ഒന്ന് ചെയ്യാൻ പറ്റുന്നത്?
ഓക്കെ, പേരൻറ്റിങ്ങിനെ കുറിച്ച് പറയാനുള്ള ഒരു റിസോഴ്സ് പേഴ്സൺ അല്ല ഞാൻ.
അല്ല അല്ല,
പക്ഷേ എനിക്ക് കിട്ടിയൊരു പേരൻറ്റിങ്ങിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. മാതാവിൻ്റെ ഇത് ചോദ്യത്തിൻ്റെ ആ ഒരു ഫ്ലോയിലുള്ള ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, മാതാവിനെ ഇങ്ങനെ ഒരു കളങ്കമേൽക്കാതെ first of all before parents, ഈ യോവാക്കിമും അന്നയും കളങ്കമേൽക്കാതെ നല്ല വിശുദ്ധിയിൽ ഫോർമേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം ഒരുക്കി എന്നുള്ളൊരു കാര്യം നമുക്ക് നന്നായിട്ട് അറിയാലോ. അതായത് ഈവൻ നമ്മൾ പറയേണ്ടത് ഒറിജിനൽ സിന്നിൻ്റെ ഒരു കളങ്കം പോലും ഏൽക്കാതെ പ്രൊട്ടക്ട് ചെയ്തു എന്ന്.
അമലോത്ഭവയാണ്.
ഇപ്പോൾ അത് ശരിക്കും ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പം രണ്ട് രീതിയിൽ കർത്താവിന് നമ്മളെയും പ്രൊട്ടക്ട് ചെയ്യുക. ഈ രണ്ട് രീതിയിൽ നമുക്ക് വേണേൽ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ ഓർന്നു, ദൈവമേ, മാതാവിനെ പോലെ തന്നെ നമ്മളെ അങ്ങ് സൃഷ്ടിച്ചാൽ മതിയായിരുന്നല്ലോ, ഈ വിഷമമൊന്നും ഉണ്ടാവില്ലോ.
ഞാനിപ്പ അച്ഛനോട് ചോദിക്കാൻ വന്ന ചോദ്യം അതായിരുന്നു, എന്തുകൊണ്ടായിരിക്കും നമ്മളെ അങ്ങനെ സൃഷ്ടിക്കാത്ത ദൈവം?
അതെ, ഈ ഇതൊന്നും നമ്മളെ ഈ അലമ്പ് സ്ഥലത്ത് കൊണ്ടിടുകയും ചെയ്തല്ലേ.
അതെ അതെ അതെ.
പക്ഷെ ശരിക്കും രണ്ട് രീതിയിൽ ഈ രക്ഷ സാധ്യമാണ്. രക്ഷ ബൈബിൾ നമ്മൾ കാണുന്നേ. ഒന്ന്, ഈ എക്സാമ്പിൾ പിടികിട്ടുമെന്ന് തോന്നുന്നു. ഞാനൊരു കുഴിയിൽ വീണു, പിന്നെ എൻ്റെ കൂട്ടുകാരൻ എന്നെ പിടിച്ചുയർത്തി, എന്നെ രക്ഷിച്ചു അല്ലേ? ആ കൂട്ടുകാരൻ രക്ഷിച്ചു എന്നതാ പറയാം. ഞാൻ കുഴി വീണു പോയി, പാപമോ എന്തിലൊക്കെ ആവട്ടെ, വീണുപോയി, എന്നെ അവൻ രക്ഷിച്ചു, എൻ്റെ രക്ഷകനായിട്ട് മാറി. സെയിം തിങ്, ഞാൻ ഈ കുഴിയിലോട്ട് വീഴാൻ പോവാണ്, ഇവൻ അറിയാം ഇതൊരു കുഴിയാണ്. ഞാൻ ആ കുഴിയിലോട്ട് വീഴാതെ അവനെ പൊതിഞ്ഞും പിടിക്കാണ്, പോലടാ മുമ്പോട്ട്. അതും രക്ഷയാണ്. എന്നെയും ആതിരേനെയൊക്കെ രക്ഷിച്ചത് കുഴിക്കകത്തുനിന്നാണ് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും.
മാതാവിനെ കുഴിക്കകത്ത് വീഴിച്ചിട്ടില്ല.
ഓക്കെ, മാതാവിനെ കുഴിക്കകത്ത് വീഴുന്നതിന് മുമ്പേ രക്ഷിച്ചു.
അതെന്തുകൊണ്ടായിരിക്കും അച്ഛാ അങ്ങനെ? അങ്ങനെയല്ല, ഇപ്പൊ നമ്മളെ വേണമെങ്കിൽ കുഴിക്കകത്ത് വീഴുന്നതിന് മുന്നേ രക്ഷിക്കായിരുന്നല്ലോ.
അത്രയും സ്പെഷ്യലായ നമുക്ക് ഈശോയ്ക്ക് ജന്മം കൊടുക്കേണ്ട കാര്യം നമുക്കില്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം അല്ലേ?
ആ
ആയിരിക്കും അല്ലേ?
ആയിരിക്കും.
ആയിരിക്കും. അല്ല, അത്രയും വലിയൊരു ഡ്യൂട്ടി നമ്മളെ തന്നിട്ടില്ല.
ഏൽപ്പിച്ചിട്ടില്ല.
ഇപ്പൊ ഈശോ എന്ന രക്ഷകനെ നമുക്ക് തന്നിട്ടുണ്ട്. ആ രക്ഷകനെ കുറിച്ച് ലോകത്തെ അറിയിക്കുക എന്നുള്ള ഒരു ഡ്യൂട്ടി, അത് നമുക്ക് നന്നായിട്ട് പറയാൻ പറ്റുന്നത് ഏറ്റവും ഹോളിയായിട്ട് നിൽക്കുമ്പോഴല്ല, ഈ വീണ നമ്മളെ ഈശോ പൊക്കിയെടുത്തു എന്ന് പറയുന്നതായിരിക്കും നല്ലൊരു സുവിശേഷമേ. അത് നമുക്ക് കുറേ കൂടെ ധൈര്യത്തോടെ ചെയ്യാൻ തോന്നും. ഇപ്പം മാതാവിന് ശരിക്കും ഒന്ന് ഇങ്ങനെ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ കിട്ടി എന്നുള്ളതുണ്ട്. രണ്ട്, പേരൻസിൻ്റെ സെയിൻറ്റ്സ് ജോവാക്കിം ആൻഡ് ആൻ, ഇവർ രണ്ടുപേരും കൊടുത്ത ഫോർമേഷൻ, ബൈബിളിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അവരെക്കുറിച്ച് കാണുന്നില്ലെങ്കിലും സഭയുടെ ആദ്യകാലത്തെ പഠനങ്ങളിലോ പിതാക്കന്മാരെക്കുറിച്ചോ പിന്നീട് മാതാവിനെക്കുറിച്ചുള്ള ദർശനങ്ങൾ കിട്ടിയ വിശുദ്ധരിൽ നിന്നൊക്കെ കിട്ടുന്നൊരു ഐഡിയ അനുസരിച്ച് ഇവർ നല്ല രീതിയിൽ ഫോർമേഷൻ കൊടുത്തു.
ഉണ്ട്.
ദൈവിക അനുഗ്രഹം അവിടെ നിൽക്കുമ്പോൾ തന്നെ പേരൻസിൻ്റെ റോൾ വളരെ വലുതായിട്ടുണ്ടായിരുന്നു. But it is challenging today. നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എഫേർട്ട് ഒരിക്കലും പുറകോട്ട് പോകാനും പാടില്ല. ഇപ്പം പറഞ്ഞ പോലെ കൊച്ചിനോട് ദേഷ്യപ്പെട്ടു, അത് വീട്ടിലേറ്റവും വൾണറബിളായിട്ട് നിൽക്കുന്ന ഒരാളെ ചിലപ്പോൾ അപ്പനോടോ അമ്മയോടോ കെട്ടിയവനോടോ ചൂടാവേണ്ടത് അങ്ങോട്ട് ചൂടായാൽ തിരിച്ച് ചൂടാവും. കൊച്ചിനോടാകുമ്പോൾ കൊച്ച് ചിലപ്പം അത്രയേ ഉള്ളൂ.
അതെ
പക്ഷെ അതാ പറഞ്ഞതിൻ്റെ വലിയ സീരിയസ് ആയ ഒരു മോഡ്, ഇതൊരു പോയിന്റ് അവിടെ ഈ കുഞ്ഞനുഭവിക്കുന്ന ഒരു വേദനയുണ്ടല്ലോ, നമുക്കത് പിടികിട്ടത്തില്ല. ഇപ്പം കുറേ കഴിയുമ്പോൾ ഇത് റിയാക്ട് ചെയ്ത് തുടങ്ങും. പൊട്ടിത്തെറിച്ചുകൊണ്ടൊന്നല്ല, ചിലപ്പോൾ ടോട്ടലി സൈലൻ്റ് ആയി പോയി കുഞ്ഞ്.
അതെ അതെ അതെ.
കാരണം എന്നെ ഏറ്റവും കെയർ ചെയ്യേണ്ട ഒരാൾ ചിലപ്പോൾ നമ്മുടെ ഒരു പെട്ടെന്നുള്ള ദേഷ്യത്തിലായിരിക്കാം, വേറെ ഒരാളുടെ ദേഷ്യത്തിലായിരിക്കാം. അതൊക്കെ അവരെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. സോ പേരൻറ്റിങ്ങിൽ നമുക്ക് ആ ജൊവാക്കിം അന്ന പോലെയുള്ള കൺസെപ്റ്റുകളൊന്നും നമുക്ക് പറ്റുന്നില്ലെങ്കിൽ വലിയ ചലഞ്ചാണ്. അറ്റ്ലീസ്റ്റ് കുഞ്ഞുങ്ങളെ വിഷമിപ്പിക്കാതിരിക്കുക, വഴക്ക് പറയരുതെന്നല്ല, തിരുത്തരുതെന്നല്ല, അതൊക്കെ ആ സ്നേഹത്തിൻ്റെ ഭാഷയിൽ തിരുത്തി കൊടുത്താൽ ഒരു പരിധി വരെ നമ്മുടെ കൈ നിൽക്കും.